നയൻതാര ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച തമിഴ് സിനിമ അന്നപൂർണി NETFLIX ഇൽ നിന്നും നീക്കിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിത്രം പിൻവലിച്ചതായി നിർമ്മാതാക്കളിലൊന്നായ സീ സ്റ്റുഡിയോ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുകയാണ്. ചിത്രത്തിനെതിരെ ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് നടപടിയെന്നാണ് പറയുന്നത്. മതവികാരം വ്രണപ്പെടുത്തിയതിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും വിവാദ രംഗങ്ങൾ നീക്കുമെന്നും സീ സ്റ്റുഡിയോ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലേഷ് കൃഷ്ണ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണം സീ സ്റ്റുഡിയോസും നാറ്റ് സ്റ്റുഡിയോസും ട്രിഡന്റ് ആർട്സും ചേർന്നാണ് ചെയ്തിരിക്കുന്നത്. അന്നപൂർണി മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി മുംബൈ പോലീസിൽ ഇതിനു മുൻപും പരാതി എത്തിയിരുന്നു. മുംബൈ LT Marg police സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത് ഹിന്ദു IT സെല്ലാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രം ഹിന്ദു വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയിൽ പോലീസ് FIR file ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ് ഡിസംബർ 1-നായിരുന്നു. പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് എന്നാൽ കാര്യമായ ശ്രദ്ധ നേടാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയാം. പിന്നീട് OTT release NETFLIX ഇലൂടെയായിരുന്നു. ഡിസംബർ 29-നായിരുന്നു OTT release. OTTയിലെത്തിയതിന് പിന്നാലെ ചിത്രം മതവികാരം വ്രണപ്പെടുത്തിയതായി ചില കോണുകളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും വിമർശനം ആരംഭിച്ചിരിക്കുകയാണ്. പിന്നീടാണ് പോലീസിൽ പരാതി എത്തിയത്. ഒരു ക്ഷേത്ര പൂജാരിയുടെ മകളായ അന്നപൂർണി രംഗരാജനെയാണ് നയൻതാര ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പാചക വിദഗ്ധയാവാൻ ആഗ്രഹിക്കുന്നയാളാണ് അന്നപൂർണി. എന്നാൽ സസ്യേതര ഭക്ഷണം പാകം ചെയ്യാൻ അവൾ പല പ്രതിസന്ധികളും നേരിടുന്നുമുണ്ട്. ജയ് അവതരിപ്പിക്കുന്ന ഫർഹാൻ എന്ന കഥാപാത്രമാണ് ചിത്രത്തിലെ നായകൻ. ശ്രീരാമൻ മാംസബുക്കായിരുന്നുവെന്ന് ജയ് നയൻതാരയുടെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്. ബിരിയാണി പാകം ചെയ്യുന്നതിന് മുൻപ് അന്നപൂർണി നിസ്കരിക്കുന്നുമുണ്ട്. ഇതൊക്കെയാണ് വിവാദമായത്. ഇക്കാര്യങ്ങളും ഒപ്പം ചിത്രം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപും നയൻതാരയ്ക്ക് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സംവിധായകൻ വിഘ്നേഷ് ശിവനുമായുള്ള നയൻതാരയുടെ വിവാഹം സ്ട്രീം ചെയ്യുമെന്ന് ഒരു വാർത്തയുണ്ടായിരുന്നു. റൌഡി പിക്ചേഴ്സ് ബാനറിൽ ഗൗതം മേനോൻ തയ്യാറാക്കിയ വിവാഹം സ്ട്രീം ചെയ്യുന്നതിൽ നിന്ന് പിന്നീട് NETFLIX പിന്മാറുകയായിരുന്നു. എന്നാൽ അത് വാസ്തവമല്ലെന്നാണ് NETFLIX India head Tanya Bami പറഞ്ഞത്. പിന്നീട് ഏറെ നാളിൽ നിന്ന് വിവാദങ്ങൾക്കൊടുവിലാണ് NETFLIX ഇൽ നയൻതാര വിഘ്നേഷ് ദമ്പതികളുടെ വിവാഹം സ്ട്രീം ചെയ്തത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസം തികഞ്ഞതിനു ശേഷമാണ് വിഘ്നേഷ് ശിവൻ അതിഥികൾക്കൊപ്പമുള്ള ഏതാനും ചിത്രങ്ങൾ പങ്കുവച്ചത്. രജനീകാന്ത്, ഷാറൂഖ് ഖാൻ, സൂര്യ, ജ്യോതിക തുടങ്ങിയവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ വിഘ്നേഷ് പുറത്തുവിട്ടിരുന്നു. തുടർന്നാണ് NETFLIX പിന്മാറിയതെന്നാണ് റിപ്പോർട്ടുകൾ പ്രചരിച്ചത്. എന്തായാലും അന്നപൂർണ മതവികാരം വ്രണപ്പെടുത്തി എന്നതിന്റെ പേരിൽ തെന്നിന്ത്യൻ നായിക നയൻതാരയ്ക്കെതിരെ വീണ്ടും കേസെടുത്തിരിക്കുകയാണ്. ഇതോടെ സിനിമയുടെ ഭാവി എന്താണെന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. ഒപ്പം നയൻതാരയുടെയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.